ഒരിക്കലും ഞങ്ങളുടെ കഴിവല്ല, ദൈവമാണ് എൽഷദായ് മിനിസ്ട്രിയെ പരിശുദ്ധാത്മാവാണ് നയിക്കുന്നത്. എല്ലാ മഹത്വവും കർത്താവിന് തരികയാണ്. ഈ സമയങ്ങളിലൊക്കെ കൂടെ നിന്നവർക്കും അകന്ന് നിന്നവർക്കും ചേർന്ന് നിന്നവർക്കും മാറിപ്പോയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും പ്രോത്സാഹിപ്പിച്ചവർക്കും തളർത്തിയവർക്കും വളർത്തിയവർക്കും ഒക്കെ നന്ദി പറയുകയാണ്. പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരെ സ്നേഹിക്കുന്നു. കർത്താവ് ഒത്തിരി ഈ കാലഘട്ടത്തിൽ ദൈവം ദൈവജനത്തെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശക്തീകരണ ധ്യാനം ഇനിയും മുമ്പോട്ട് അഭിഷേകത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ മാത്രമാണ്, വീണ്ടും പറയുകയാണ്, കർത്താവിൻ്റെ കൃപയല്ലാതെ കരുണയല്ലാതെ മറ്റൊന്നുമല്ല ഈ ശക്തീകരണ ധ്യാനത്തിൻ്റെ വിജയം. അത് കർത്താവ് തരുന്ന വിജയമാണ്. അത് ദൈവം നടത്തി തരുന്ന വിജയമാണ്. ദൈവം ചെയ്യുന്ന കാര്യമാണ്.
സ്നേഹമുള്ള ജിഫിൻ ബ്രദറെ, അൻസിറ്റ സിസ്റ്റർ, മറ്റ് എൽഷദായ് മിനിസ്ട്രിയിലെ അംഗങ്ങളെ, സഹോദരി സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മൾ 25 ധ്യാനങ്ങൾ ഇവിടെ പൂർത്തിയാകുകയാണ്. രജത ജൂബിലി എന്നുള്ളൊരു വാക്കാണ് നമ്മൾ പലപ്പോഴും 25 വർഷങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ രജത ധ്യാനത്തിൻ്റെ ഒരു ഉണർവ് അല്ലെ നിറവ് എന്നുള്ള രീതിയിൽ ഈ അവസരത്തെ മനസ്സിലാക്കുകയാണ്. അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജിഫിൻ ബ്രദറിനും അതോടൊപ്പം എൽഷദായ് മിനിസ്ട്രിയിലെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ ആശംസയും പ്രോത്സാഹനവും അതോടൊപ്പം നന്ദി അറിയിക്കുകയാണ്. All to Jesus and Jesus to all, അതൊരു വലിയൊരു മോട്ടോയാണ്. കാരണം ഈശോയെ എല്ലാവരിലേക്കും എല്ലാവരെയും ഈശോയിലേക്കും എത്തിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. ഇന്നത്തെ സാഹചര്യത്തിൽ ഈശോയുടെ ദൈവവചനത്തെ കൂടുതലായിട്ട് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമായിട്ട് മനസ്സിലാക്കുക. നമുക്കറിയാം, കഴിഞ്ഞ വർഷം പോപ്പ് ഫ്രാൻസിസ് നമ്മളോട് പറഞ്ഞ കാര്യമുണ്ട്, റീ ഇവാഞ്ചലൈസേഷൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിശ്വസിക്കുന്ന ആളുകൾക്ക് ദൈവവചനം വീണ്ടും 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 പകർന്നു കൊടുക്കുക. കാരണം ചെന്ന വചനം ചിലപ്പോൾ ശുഷ്കിച്ചു പോയിട്ടുണ്ടാകും, ചിലപ്പോൾ അത് അതിൻ്റെ വളർച്ച മുരടിച്ച് അതിങ്ങനെ നിന്ന് പോയിട്ടുണ്ടാകും. അവരിലേക്ക് വീണ്ടും ദൈവവചനം എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത, അതോടൊപ്പം വചനം വീണ്ടും വീണ്ടും പ്രഘോഷിക്കപ്പെടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പോപ്പ് ഫ്രാൻസിസ് പറയുകയുണ്ടായി. ആ ഒരു ദൗത്യത്തെ തൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട്, അതിൻ്റെ ഭാരം ചുമലിൽ ഏറ്റെടുത്തുകൊണ്ട് ജിഫിൻ ബ്രദറും അതോടൊപ്പം അദ്ദേഹത്തിന് കൂടെയുള്ള ടീം അംഗങ്ങളും വളരെ നന്നായിട്ട് നിവൃത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഈ മിനിസ്ട്രിക്ക് നേതൃത്വം കൊടുക്കുകയും അത് മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പ്രോത്സാഹനങ്ങളും അതോടൊപ്പം ആശംസയും നേർന്നുകൊള്ളുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമുണ്ടായിരിക്കട്ടെ, സകല വിശുദ്ധരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, കാവൽ മാലാഖമാരുണ്ടായിരിക്കട്ടെ. അതോടൊപ്പം ഈ മിനിസ്ട്രി വീണ്ടും വീണ്ടും വളരെയധികം തീക്ഷ്ണതയോടെയും പുരോഗമനത്തോടു കൂടെയും മുന്നോട്ട് പോകുവാനായിട്ട് ദൈവം അതിനായിട്ട് അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Praise the Lord. Thank you Thomas അച്ഛാ. അച്ഛൻ്റെ നല്ല വാക്കുകൾക്ക് ഒത്തിരി സന്തോഷം. അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. അച്ഛനെ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah.
ബഹുമാനപ്പെട്ട തോമസ് അച്ച, ബഹുമാനപ്പെട്ട ബ്രദർ ജിഫിൻ, ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും എൻ്റെ ആശംസകൾ. 10 വർഷമായി ഞാൻ സ്വിറ്റ്സർലൻഡിലായിരുന്നു, 17 വർഷമായിട്ട് ഇറ്റലിയിലായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങോട്ട് ഈ ഒരു മാസത്തേക്ക് അവധിക്ക് വന്നതാണ്. അപ്പോൾ ഞാനോർത്ത് വീട്ടിൽ നിന്ന് ഇച്ചിരി മാറി നിന്ന് ഒരഭിഷേകത്തിൻ്റെ ഒരു ധ്യാനം, ചെന്നാൽ യൂറോപ്പിലായിരുന്നു Ministry ചെയ്തുകൊണ്ടിരുന്നത്.
Praise the Lord.
അതിനായി അഭിഷേകത്തിൻ്റെ ഒരു ധ്യാനം കിട്ടുവാൻ വേണ്ടി ഞാൻ വന്നതാണ്. ആദ്യമായിട്ട് കൂടിയ ഈ ധ്യാനം വളരെ അഭിഷേകമുള്ളതും ഈ ഗ്രൂപ്പിനെ വളരെയധികമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. എന്തെങ്കിലും മലയാളത്തിൽ പറയുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവ് തരുന്ന ഒരു വരദാനമാണ്.
Amen. Amen. Hallelujah.
ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും കയറി നിന്ന് ഒരിക്കലും സംസാരിക്കാറില്ല. എൻ്റെ മിനിസ്ട്രി എന്ന് പറയുന്നത് നേഴ്സിംഗാണ്. 10 വർഷമായി ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ജോലിയിൽ കംപ്ലീറ്റ് എനിക്ക് എല്ലാം പൂർത്തിയാക്കുവാനുള്ള വരം ദൈവം തന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുവാനുള്ള കൃപ എനിക്ക് തന്നതിൽ ഇത് നയിച്ച എല്ലാ ഗ്രൂപ്പിനും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. 25 വർഷമായി ഈ നടത്തിയ ഈ ധ്യാനം ഇനിയും മുമ്പോട്ട് പോകട്ടെ എന്ന്, 100 വർഷത്തിൽ കൂടുതലായി കവിഞ്ഞു പോകട്ടെ എന്ന് ഞാൻ ആശ്വസിക്കുന്നു.
Thank you Anseeta sister. Praise the Lord. സിസ്റ്ററുടെ വാക്കുകൾക്ക് ഒത്തിരി നന്ദി. പ്രിയപ്പെട്ടവരെ, 25-ാമത്തെ ശക്തീകരണ ധ്യാനത്തിലായിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഒന്നേ ഉള്ളൂ, ഇത് കൃപയല്ലാതെ ഒന്നുമല്ല. തോമസ് അച്ഛാ, പ്രൈസ് the Lord. Hallelujah.
കാരണം ഒരിക്കലും ഇതിവിടം വരെ എത്തുമെന്ന് പ്രതീക്ഷിച്ചല്ല ഈ ധ്യാനം തുടങ്ങിയത്. 2022 ജനുവരി മാസമാണ് ആദ്യത്തെ ശക്തീകരണ ധ്യാനം തുടങ്ങുന്നത്. ആ സമയങ്ങളിൽ നമുക്കറിയാം കൊറോണയൊക്കെ കഴിഞ്ഞ ഒരു സമയമാണ്. പക്ഷെ കർത്താവ് പറഞ്ഞ ആ സമയത്ത് തുടങ്ങിയ ആ ധ്യാനം അന്നു മുതൽ ഇന്ന് വരെ വളരെ മനോഹരമായി കഴിഞ്ഞ 25 ധ്യാനങ്ങളും വ്യത്യസ്തതയോടെ ചെയ്യുവാൻ, ഒരു ധ്യാനത്തിൽ പറയുന്ന കാര്യങ്ങൾ മറ്റൊരു ധ്യാനത്തിൽ പറയാറില്ല. Praise the Lord. അത് ഈ 25 ധ്യാനങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അങ്ങനെ തന്നെ നടത്തി. Praise the Lord. Hallelujah. അത് ഒരിക്കലും ഞങ്ങളുടെ കഴിവല്ല, ദൈവമാണ് എൽഷദായ് മിനിസ്ട്രിയെ പരിശുദ്ധാത്മാവാണ് നയിക്കുന്നത്. എല്ലാ മഹത്വവും കർത്താവിന് തരികയാണ്. ഈ സമയങ്ങളിലൊക്കെ കൂടെ നിന്നവർക്കും അകന്ന് നിന്നവർക്കും ചേർന്ന് നിന്നവർക്കും മാറിപ്പോയവർക്കും കുറ്റപ്പെടുത്തിയവർക്കും പ്രോത്സാഹിപ്പിച്ചവർക്കും തളർത്തിയവർക്കും വളർത്തിയവർക്കും ഒക്കെ നന്ദി പറയുകയാണ്. പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരെ സ്നേഹിക്കുന്നു. കർത്താവ് ഒത്തിരി ഈ കാലഘട്ടത്തിൽ ദൈവം ദൈവജനത്തെ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശക്തീകരണ ധ്യാനം ഇനിയും മുമ്പോട്ട് അഭിഷേകത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ കൃപ മാത്രമാണ്, വീണ്ടും പറയുകയാണ്, കർത്താവിൻ്റെ കൃപയല്ലാതെ കരുണയല്ലാതെ മറ്റൊന്നുമല്ല ഈ ശക്തീകരണ ധ്യാനത്തിൻ്റെ വിജയം. അത് കർത്താവ് തരുന്ന വിജയമാണ്. അത് ദൈവം നടത്തി തരുന്ന വിജയമാണ്. ദൈവം ചെയ്യുന്ന കാര്യമാണ്.
Hallelujah. Hallelujah.
എല്ലാ മഹത്വവും കർത്താവിന് തരുന്നു.
So,
ഒത്തിരി സന്തോഷം ഈ ധന്യ നിമിഷത്തിൽ തോമസ് അച്ഛൻ്റെയും അൻസിസ്റ്റ സിസ്റ്ററിൻ്റെയും എല്ലാ പ്രിയപ്പെട്ട അംഗങ്ങളുടെയും സാന്നിധ്യം ഇവിടെ നൽകിയത് വളരെയധികം അനുഗ്രഹപ്രദമാണ്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.
praise the Lord.
Hallelujah.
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 Hallelujah.